ആ ആ ആളെ മനസ്സിലായി. അതന്നെ, നീ വന്ന് എൻ്റെ അടുത്ത്, നീ വന്ന് നീ കല്യാണം കഴിച്ചിട്ടില്ല, നിനക്ക് ഒന്നുമേ തെരിയാത് അല്ലേ? നീ അന്ന് നല്ല പൂസുമായിരുന്നു. ഓക്കെ, കള്ളു കുടിക്കാണ്ട് വാ. ഓക്കെ, ഇന്ന് വരാൻ പറ്റില്ല, നാളെ പോരെ. നാട്ടിൽ വീട് 10 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് പോയിട്ട് വന്നിട്ട് വന്നാൽ മതി. റൈസിക്ക ചേച്ചി കഴിഞ്ഞ ദിവസം വന്നാണേ, ഞാൻ പറഞ്ഞില്ലേ ഒന്നുമേ തെരിയാതെന്ന് പറഞ്ഞു. കള്ളുടിച്ച് മൂക്കുറ്റം പൂക്കുറ്റും കള്ളുടിച്ചിട്ട് വന്നു. ഒരു ഉണ്ട ഇവനറിയില്ല, സെക്സ് എന്താന്ന് പോലും അറിയില്ല. കള്ളുടിച്ചിട്ട് ഇപ്പം പറയാ ഞാൻ കള്ളുടിക്കാണ്ട് വരാം. കള്ളി. ഹലോ, ഞാൻ കുറച്ച് ബിസിയാ. ആ ഓക്കെ, പോയിട്ട് വന്നിട്ട് വന്നാൽ മതി. Okay, bye bye bye. ചേച്ചി ഇന്നൊന്നും അറിയില്ല ചേച്ചി, ഒരു ഉമ്മ വെക്കാൻ പോലും അറിയത്തില്ല. എന്നാ ഒരു കൈക്ക് 25 ആണോ? ആ, നിന്റെ അമ്മയ്ക്ക് 25 റംസ്. ഞാൻ 25-നാ അവിടെ പള്ളാൻ കൊടുക്കുന്നത്. അറിഞ്ഞില്ലേ? ഇന്ന് എന്താ ചേച്ചി ഉണ്ടായി ഉച്ചക്ക്? അവനും ഒന്നും അറിയില്ലേ എൻ്റെ പൊന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നു, കഴിഞ്ഞ മുമ്പത്തെ ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പൂക്കുറ്റം കള്ളുപിടിച്ചിട്ടുണ്ട്. 10-23 വയസ്സുള്ള എല്ലാച്ചില്ല, കൈയും കാലും കാണിച്ചോണ്ടിരിക്കുക. എവിടെയാണ് ഒരു സ്ത്രീക്ക് ഉമ്മ കൊടുക്കാന്ന് പോലും അറിയില്ല. ഞാനിവിടെ ഒന്നും ചെയ്യാനും പോയില്ല. എൻ്റെ പൊന്നേച്ചി, കഥ ചേച്ചി പഠിപ്പിക്കണ്ടേ? ഇനി കൊള്ളില്ല, കാണാൻ കൊള്ളില്ല. ആഹാ, അതൊക്കെ പോട്ടെ, എനിക്കിന്ന് ഉച്ചയ്ക്ക് എന്താ ഉണ്ടായി? ഹലോ, ഇന്ന് ഉച്ചയ്ക്ക് എന്തുണ്ടായി? ഞാൻ ലൈവ് കട്ടാക്കിയതാണോ? ഞാൻ പോയി ഉറങ്ങിയതാണോ? എൻ്റെ ചെമ്മി എനിക്കൊരു ഓർമ്മയില്ല. ബീർ ഇവിടെ ഇരിക്കുന്നു. കാണാൻ കൊള്ളെങ്കിൽ ഞാൻ സൂപ്പറായിട്ട് നിങ്ങളൊന്നും ചെയ്യില്ല, ഞാൻ സൂചിപ്പിക്കും. കിടത്തി അവനെ നെഞ്ചത്ത് തിരുമ്മി മുളഞ്ഞെട്ടയിലൊക്കെ ഒന്ന് പിടിച്ച് തിരിച്ച് മുളഞ്ഞെട്ടയിൽ നാക്കും കൊണ്ടൊന്നൊരു കറക്ക് കറക്കി, കഴുത്തേലൊരു കറക്ക് കറക്കി. അശുഭ ചേച്ചിയാണോ കട്ടാക്കി? അയ്യോ, ഞാനിന്ന് അങ്ങനെ പൂസായിരുന്നോ? എനിക്ക് ഓർമ്മയില്ല.
ഇനി പറയട്ടെ. എന്നിട്ട് കട്ട് കറക്കി കറക്കി നാക്ക് കൊണ്ട് കഴുത്തേൽ ചിഹ്നം വരച്ച്, ബാക്കിൽ ചിഹ്നം വരച്ച്, കുണ്ടിയുമ്മ ചിഹ്നം വരച്ച്, ആ എന്നൊക്കെ കാണിച്ച്, ചുണ്ടും ഒരു കടി കടിച്ച്, പതുക്കെ സാധനം തിരുമ്മി തിരുമ്മി കയറ്റി അടിക്കണം. ഓ കുളിക്കും. നമ്മൾ സ്വന്തമായിട്ട് കയറ്റണം. ആ നമ്മൾ പതുക്കെ പതുക്കെ അവനെ കഴുത്തിൽ നിന്ന് തിരുമ്മുക, ചിഹ്നം വരയ്ക്കണം. ഏ, തലവന കൊള്ളാം.